എയർ ഇന്ത്യ അപകടത്തെക്കുറിച്ചുള്ള അപകീർത്തികരമായ വാർത്ത നൽകിയതിന് റോയിട്ടേഴ്സിനും വാൾ സ്ട്രീറ്റ് ജേണലിനുമെതിരെ പരാതിയുമായി ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ പൈലറ്റ്സ്. രാജ്യത്തെ വ്യോമഗതാഗതത്തെ തകർക്കുന്നതിന് ചില മാധ്യമങ്ങൾ കരുതിക്കൂട്ടി ഇത്തരത്തിലുള്ള വാർത്തകൾ സംപ്രേഷണം ചെയ്യുന്നുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. രാജ്യത്തെ ഞെട്ടിച്ച അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന്റെ സത്യാവസ്ഥയെക്കുറിച്ച് ദുരൂഹതകൾ നിറയുകയാണ്. ആ ദുരൂഹതകളൊക്കെ എയർ ഇന്ത്യയെ തകർക്കാനായി കരുതിക്കൂട്ടി കെട്ടിച്ചമച്ചതാണെന്നാണ് അഭിപ്രായങ്ങൾ വരുന്നത്. ഊഹാപോഹങ്ങൾ പ്രചരിപ്പിച്ചതുകൊണ്ട് തങ്ങൾ പ്രശ്നങ്ങൾ നേരിടുകയും അന്തസ്സിനും പ്രശസ്തിക്കും കോട്ടം വരികയും ചെയ്തു എന്നാണ് പൈലറ്റുമാരുടെ സംഘടന വ്യക്തമാക്കുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ പൈലറ്റ്സ് റോയിട്ടേഴ്സിനും WSJക്കും വക്കീൽ നോട്ടീസ് അയച്ചു. എയർ ഇന്ത്യ ഫ്ലൈറ്റ് തകർന്നു വീണതിനെ കുറിച്ചുള്ള അടിസ്ഥാനരഹിതവും അപകീർത്തികരവുമായ റിപ്പോർട്ടുകൾ പിൻവലിക്കണമെന്നും പൊതുജനങ്ങൾക്ക് മുൻപിൽ ക്ഷമാപണം നടത്തണമെന്നും പൈലറ്റുമാരുടെ സംഘടന ആവശ്യപ്പെട്ടു. എയർ ഇന്ത്യ അപകടത്തെക്കുറിച്ച് ഇന്ത്യയുടെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ പുറത്തിറക്കിയ പ്രാഥമിക റിപ്പോർട്ടിൽ ബോയിങ് 787 ഡ്രീം ലൈനറിലെ രണ്ട് ഇന്ധന നിയന്ത്രണ സ്വിച്ചുകളും പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ റണ്ണിൽ നിന്ന് കട്ട് ഓഫ് സ്ഥാനത്തേക്ക് നീങ്ങിയതായി പരാമർശിച്ചിരുന്നു. എയർ ഇന്ത്യ അപകടത്തിന് കാരണം ക്യാപ്റ്റൻ മനഃപൂർവ്വം ഇന്ധന സ്വിച്ചുകൾ ഓഫ് ചെയ്തതാണെന്നായിരുന്നു അന്വേഷണ റിപ്പോർട്ടിന് പിന്നാലെ the Wall Street Journal report ചെയ്തത്. ക്യാപ്റ്റന് തെറ്റുപറ്റിയിരിക്കാമെന്ന് സൂചിപ്പിക്കുന്ന സമാനമായ ഒരു റിപ്പോർട്ട് റോയിട്ടേഴ്സും പ്രസിദ്ധീകരിച്ചിരുന്നു. രണ്ട് മാധ്യമങ്ങളിൽ നിന്നും ഔപചാരിക ക്ഷമാപണവും തിരുത്തലുകളും ആവശ്യപ്പെട്ടാണ് പൈലറ്റുമാരുടെ സംഘടന നോട്ടീസ് അയച്ചിരിക്കുന്നത്. അതേസമയം ഈ വിമാനാപകടത്തിനു ശേഷം വിമാനാപകടങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. എഞ്ചിൻ തകരാറുകളും ബോംബ് ഭീഷണിയും തീപിടുത്തവുമൊക്കെയാണ് പ്രധാനമായി. മൊത്തത്തിൽ വ്യോമഗതാഗതത്തിനും വിമാനങ്ങൾക്കും എന്തെങ്കിലും കഷ്ടകാലം വന്നിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. എഞ്ചിന് തീപിടിച്ചതിനെ തുടർന്ന് ഡെൽറ്റ എയർലൈൻസിന്റെ ബോയിംഗ് വിമാനത്തിന് അടിയന്തര ലാൻഡിംഗ് നടത്തിയിരുന്നു. ടേക്ക് ഓഫ് ചെയ്തതിന് പിന്നാലെ വിമാനം തിരികെ ലോസ് ഏഞ്ചൽസ് വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുകയായിരുന്നു. DL 446 എന്ന നമ്പറിലുള്ള വിമാനമാണ് എമർജൻസി ലാൻഡിംഗ് നടത്തിയത്. ബോയിങ്ങിന്റെ 767-400 എന്ന വിമാനത്തിലാണ് തകരാർ കണ്ടെത്തിയത്. വിമാനം പറക്കുന്നതിനിടെ ഇടത് എഞ്ചിനിൽ നിന്ന് തീ ഉയരുകയായിരുന്നു. ഉടൻ തന്നെ വിമാനത്തിന്റെ പൈലറ്റുമാർ ATസുമായി ബന്ധപ്പെട്ട് അടിയന്തര ലാൻഡിംഗ് ആവശ്യപ്പെട്ടു. പസഫിക് സമുദ്രത്തിന് മുകളിലേക്ക് വിമാനം എത്തുന്നതിന് മുൻപാണ് തീ ശ്രദ്ധയിൽപ്പെട്ടത്. ലാൻഡ് ചെയ്തയുടൻ അടിയന്തര ജീവനക്കാർ സജ്ജമായിരുന്നു. തീ അണച്ചതായി സ്ഥിരീകരിച്ചു. യാത്രക്കാർക്കോ ജീവനക്കാർക്കോ പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്താൻ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ അന്വേഷണം ആരംഭിച്ചു. രണ്ട് ജനറൽ ഇലക്ട്രിക് CF6 എഞ്ചിനുകളാണ് വിമാനത്തിന് കരുത്തു പകരുന്നത്. ഇതാദ്യമായല്ല ഇത്തരത്തിൽ ഡെൽറ്റ എയർലൈൻ വിമാനത്തിന് തീ പിടിക്കുന്നത്. ഏപ്രിൽ ഓർലാൻഡോയിലും സമാനമായ രീതിയിൽ ഡെൽറ്റ എയർലൈന് തീ പിടിച്ചിരുന്നു. ഡെൽറ്റ എയർലൈൻ ഫ്ലൈറ്റ് 1213 ആണ് അന്ന് അപകടത്തിൽപ്പെട്ടത്. എയർബസിന്റെ A330 വിമാനത്തിനായിരുന്നു അന്ന് തകരാർ കണ്ടെത്തിയത്. മാത്രമല്ല, വിമാനത്തിന്റെ എമർജൻസി എക്സിറ്റ് ഡോർ യാത്രക്കാരൻ തുറക്കാൻ ശ്രമിച്ചതിനെ തുടർന്ന് വിമാനത്തിന് അടിയന്തര ലാൻഡിംഗ് ചെയ്ത സംഭവം ഈ മേഖലയെ ഭയപ്പെടുത്തുന്നതാണ്. ഒമാഹയിൽ നിന്ന് ഡെട്രോയിറ്റിലേക്ക് പോവുകയായിരുന്ന റീജിയണൽ ജെറ്റ് വിമാനത്തിലാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. ഇതിന്റെ ദൃശ്യങ്ങൾ പിന്നീട് വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു. News desk Karma News.